ഞാനൊരു പാവം എഴുത്തുപെട്ടി, നിദ്രയിലാണ്ട ചുവന്ന പെട്ടി. കാലചക്രം ഗതി മാറിയപ്പോ പാടെ മാറ്റിയ പഴയ പെട്ടി. ഞാനൊരു പാവം എഴുത്തുപെട്ടി, നിദ്രയിലാണ്ട ചുവന്ന പെട്ടി. കാലചക്രം ഗതി മാറിയപ്പോ പാടെ മാറ്റിയ പഴയ പെട്ടി. താതന്റെ സ്നേഹവും കാന്തന്റെ പ്രേമവും കൊച്ചുമകനേകും വാത്സല്യവും ഒട്ടുമേ ചോരാതെയുള്ളിലൊളിപ്പിച്ച് അക്ഷരമുത്ത് പകർന്ന പെട്ടി. താതന്റെ സ്നേഹവും കാന്തന്റെ പ്രേമവും കൊച്ചുമകനേകും വാത്സല്യവും ഒട്ടുമേ ചോരാതെയുള്ളിലൊളിപ്പിച്ച് അക്ഷരമുത്ത് പകർന്ന പെട്ടി. മണിയൊച്ച കേൾക്കുമ്പോ മണിയോടർ കിട്ടുമ്പോ മറുപടി നൽകിയ ഭാഗ്യപ്പെട്ടി. കണ്ടുപിടിത്തങ്ങളേറിക്കഴിഞ്ഞപ്പോ അക്ഷരം അന്യമായി മാറിയപ്പോ ആർക്കുമേ വേണ്ടാത്ത കാഴ്ചപ്പെട്ടി. കണ്ടുപിടിത്തങ്ങളേറിക്കഴിഞ്ഞപ്പോൾ അക്ഷരം അന്യമായി മാറിയപ്പോ ആർക്കുമേ വേണ്ടാത്ത കാഴ്ചപ്പെട്ടി. പരിഷ്കാരം കൂട്ടുവാൻ പഴമയെ കളയുവാൻ കാലം ഒരുക്കിയ കത്തുപെട്ടി. പരിഷ്കാരം കൂട്ടുവാൻ പഴമയെ കളയുവാൻ കാലം ഒരുക്കിയ കത്തുപെട്ടി. മാറാല കെട്ടിപ്പുറം മോടിയില്ലാത്ത വേലയില്ലാത്തൊരു വിഡ്ഢിപ്പെട്ടി. അന്നു ഞാനേറെ പണിയെടുത്തെങ്കിലും ആർക്കുമേ വേണ്ടാത്ത പാട്ടപ്പെട്ടി. ഇന്നു ഞാൻ ആർക്കുമേ വേണ്ടാത്ത പാട്ടപ്പെട്ടി. ഓടിത്തളരുമ്പോൾ ഓടയിൽ വീഴുന്നോർ ഏറെ പേർ എന്നെ പോലുണ്ട് വേറെ. ഓടിത്തളരുമ്പോൾ ഓടയിൽ വീഴുന്നോർ ഏറെ പേർ എന്നെ പോലുണ്ട് വേറെ. കണ്ണീർ പൊഴിക്കുവാൻ കഴിയില്ലെനിക്കെൻ്റെ സങ്കടം ചൊല്ലുവാൻ ഭാഷ പോരാ. കണ്ണീർ പൊഴിക്കുവാൻ കഴിയില്ലെനിക്കെൻ്റെ സങ്കടം ചൊല്ലുവാൻ ഭാഷ പോരാ. എങ്കിലും നല്ലൊരു നാളിനായി ഞാൻ. നാളെ നിങ്ങളെന്നെ അഴകാർന്ന ചില്ലുകൂട്ടിൽ അടച്ചു വയ്ക്കും. നാളെ നിങ്ങളെന്നെ അഴകാർന്ന ചില്ലുകൂട്ടിൽ അടച്ചു വയ്ക്കും. തപാലുപെട്ടി എന്ന പേര് അതിന് താഴെ കുറിച്ചു വയ്ക്കും. അപ്പോഴും എന്നിൽ മിടിച്ചു നിൽക്കും ആ പഴയകാല പ്രതാപരേണുക്കൾ. നാളെ നിങ്ങളെന്നെ അഴകാർന്ന ചില്ലുകൂട്ടിൽ അടച്ചു വയ്ക്കും. തപാലുപെട്ടി എന്ന പേര് അതിന് താഴെ കുറിച്ചു വയ്ക്കും. അപ്പോഴും എന്നിൽ മിടിച്ചു നിൽക്കും ആ പഴയകാല പ്രതാപരേണുക്കൾ. ആ പഴയകാല പ്രതാപരേണുക്കൾ.